അടിമാലിയിൽ മണ്ണിടിച്ചിലിലെ ദുരിതബാധിതർക്ക് പുനരധിവാസം ഉറപ്പാക്കാൻ സർക്കാർ നടപടികൾ ഊർജിതമാക്കുന്നതായി എ രാജ എം എൽ എ പറഞ്ഞു. മണ്ണിടിച്ചിലിന് പ്രധാന കാരണം ദേശീയപാത വീതി കൂട്ടലുമായി ബന്ധപ്പെട്ട് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണെന്ന് വിലയിരുത്തുന്നു. നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കുണ്ട്. പുനരധിവാസത്തിനും നഷ്ടപരിഹാരം സംബന്ധിച്ച് അടിയന്തര തീരുമാനമെടുക്കുന്നതിനായി മുപ്പത്തിയൊന്നാം തീയതി റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുമെന്നും എം എൽ എ പറഞ്ഞു.
അടിമാലിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ എട്ടോളം വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ദുരിതബാധിതർക്ക് പുനരധിവാസം ഉറപ്പാക്കാൻ സർക്കാർ നടപടികൾ ഊർജിതമാക്കുന്നതായി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പറഞ്ഞു.
ഈ വർക്ക് സെൻട്രൽ ഗവൺമെൻറ് നേരിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നേരിട്ടാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നഷ്ടപ്പെട്ട ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India ക്കുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള തീരുമാനങ്ങളെല്ലാം എടുക്കേണ്ടതുണ്ട്. സർക്കാർ സർക്കാർ തലത്തിലും ഇവിടെ പുനരധിവസിപ്പിക്കേണ്ട പാക്കേജുകൾ ഇതെല്ലാം ചർച്ച ചെയ്ത് തീരുമാനിച്ച് ഇപ്പോൾ മറ്റൊരു സ്ഥലം കണ്ടെത്തി ഈ ആളുകൾക്കെല്ലാം വീട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പൊതുവായിട്ടുള്ളൊരു തീരുമാനമെടുക്കേണ്ടതാണ്. അപ്പോൾ ക്യാമ്പിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നാളത്തെ യോഗത്തിൽ നാളെ യോഗം ചേർന്ന് ആവശ്യമായിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ട ആളുകളാണ് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവരുടെ വികാരങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നാളത്തെ കാര്യങ്ങളിൽ നാളത്തെ യോഗത്തിൽ തീരുമാനമുണ്ടാക്കി അവരെ മറ്റൊരു സ്ഥലത്തിലേക്ക് പുനരധിവസിപ്പിക്കാനുള്ള ഇടപെടലുകൾ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഗവൺമെൻറ് നടത്തും.
ദുരിതബാധിതർ നിലവിൽ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. മണ്ണിടിച്ചിലിൽ എട്ടോളം വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടു. വീടുകൾ നഷ്ടപ്പെട്ടവരെ കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സുകൾ കണ്ടെത്തി താൽക്കാലികമായി മാറ്റിപ്പാർപ്പിക്കാൻ ആദ്യം തീരുമാനിക്കുകയായിരുന്നു. നിലവിൽ താമസിക്കാൻ യോഗ്യമല്ലാത്ത മാറ്റിപ്പാർപ്പിക്കാൻ ആദ്യം തീരുമാനിച്ചിരുന്നു. നിലവിൽ താമസിക്കാൻ യോഗ്യമല്ലാത്ത സ്ഥലങ്ങളിലുള്ളവരെ പൂർണ്ണമായും മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ട്. മണ്ണിടിച്ചിലിന് പ്രധാന കാരണം ദേശീയപാത വീതികൂട്ടലുമായി ബന്ധപ്പെട്ട് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണെന്ന് വിലയിരുത്തുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കേന്ദ്ര സർക്കാരാണ്. അതിനാൽ നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കുണ്ട്. പുനരധിവാസവും നഷ്ടപരിഹാരവും സംബന്ധിച്ച് അടിയന്തര തീരുമാനമെടുക്കുന്നതിനായി മുപ്പത്തിയൊന്നാം തീയതി റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരും. ദുരിതബാധിതരുടെ ആവശ്യങ്ങളും വികാരങ്ങളും പരിഗണിച്ച് അവരെ മറ്റൊരു സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കാനുള്ള ഇടപെടലുകൾ സർക്കാർ എന്ന നിലയിൽ നടത്തും. ഇവിടെ ഉയർന്നുവരുന്ന പ്രശ്നം വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് സ്ഥിരമായ ഒരു പുനരധിവാസ പാക്കേജ് ചർച്ച ചെയ്ത് മറ്റൊരു സ്ഥലം കണ്ടെത്തി വീട് നൽകുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എം എൽ എ വ്യക്തമാക്കി. News bureau, Adimaly.